Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും താഴെ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരണം. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് മറ്റ് ഫീസോ കാര്യങ്ങളില്ല. നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരങ്ങൾക്കും 9947542179 എന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെടാൻ മറക്കരുത്. മെയ് 1-ാം തീയതി മുതൽ makam നക്ഷത്രക്കാർ ഏറ്റവും ഐശ്വര്യം ഉണ്ടാകുന്ന സമയമാണ്. പേരും പെരുമയും ഉണ്ടാകും. ധനവർദ്ധനം ഉണ്ടാകും. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കും. വിശിഷ്ട തൊഴിൽ ഉയർച്ച ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് കുഞ്ഞുങ്ങൾക്കും വിദ്യാഭ്യാസ ഉയർച്ച ഉണ്ടാവും. നഷ്ടപ്പെട്ടു പോയ കുടുംബസ്വത്ത് തിരികെ കിട്ടും. pooram നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ കൊയ്യുന്ന സമയമാണ്. ബിസിനസ്, തൊഴിൽ ഇവയ്ക്ക് ഇരട്ടി ലാഭം. സുഹൃത്തുക്കൾ മൂലം ഗുണങ്ങളുണ്ടാവും. കുടുംബജീവിതത്തിൽ ചില പിണക്കങ്ങൾ ഉണ്ടാവും. പരിഹാരമായി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്താൻ മറക്കരുത്. uthram വളരെ ശുഭഫലം ആണ്. ധനപരമായ ഉയർച്ച, അംഗീകാരങ്ങൾ, പ്രശംസ, കുടുംബസ്വത്ത്, സ്വന്തമായി വീട് ഉണ്ടാകും. മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. യാത്രായോഗം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യ ചെയ്യുവാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. Phone number 9947542179.